കൈമാറുന്ന വിവരം.
ഇപ്പോൾ ശ്രീ TK Nair, Manmohan സിംഗിൻ്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ TK Nair, supreme കോടതി വളരെ കൃത്യമായി തന്നെ ഒരു താക്കീത്, ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്, ഇനി ഇലക്ട്രൽ ബോണ്ട് പുറത്തിറക്കരുത് എന്നുള്ള നിർദ്ദേശം. ഒപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷനോട് കൃത്യമായ കണക്കുകൾ പറയാൻ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് ആർക്കൊക്കെ വേണ്ടിയാണ് ഇലക്ട്രൽ ബോണ്ട് നൽകിയത്, ആരൊക്കെ വാങ്ങി എന്നെ സംബന്ധിച്ച് കൃത്യമായ കണക്കുകൾ നൽകാനും പറഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ഈ കാലഘട്ടത്തിൽ ഈ സമയത്തെ കൃത്യമായ ഒരു ഇടപെടൽ തന്നെയായി നമുക്ക് ഇത് വിലയിരുത്താൻ കഴിയും. എങ്ങനെയാണ് ഈ വിധിയെ താങ്കൾ കാണുന്നത്?
ഏറ്റവും സ്വാഗതാർഹമായ ഇടപെടലാണ്. ഇന്ത്യയുടെ നമ്മളുടെ ഇലക്ടോറൽ സിസ്റ്റത്തിന്റെ ഇന്റഗ്രിറ്റി, നമ്മുടെ ഇലക്ഷൻ പ്രോസസ്സിന്റെ ഇന്റഗ്രിറ്റി കാത്തു സൂക്ഷിക്കുന്നതിന് ഏറ്റവും ആവശ്യമായ ഒരു സ്റ്റെപ്പാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുക. ജനാധിപത്യ ഭരണത്തിലും ഇലക്ടോറൽ ഡെമോക്രസിയിലും വിശ്വസിക്കുന്ന എല്ലാവരും സ്വാഗതം ചെയ്യുന്നുവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതോടൊപ്പം ശ്രീ TK Nair, ഒരു പക്ഷേ മറ്റൊരു സംവിധാനത്തെക്കുറിച്ച് ഈ സുപ്രീം കോടതി തന്നെ പറഞ്ഞു, ഇലക്ട്രൽ ബോണ്ട് അല്ലാത്ത മറ്റ് സുതാര്യമായ മാർഗങ്ങളുണ്ട്. ഒരുപക്ഷെ പാർലമെൻറ്റ് അടക്കം തന്നെ ഒരു നിയമം പാസ്സാക്കേണ്ട ഒരു സാഹചര്യം. സ്വാഭാവികമായി വലിയ ദേശീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് ചെലവുകളുണ്ട്, ഫണ്ട് ആവശ്യവുമുണ്ട്, അതൊരു പ്രായോഗികമോ യാഥാർത്ഥ്യവുമായ കാര്യവുമാണ്. പക്ഷേ ആ ഫണ്ട് വാങ്ങിക്കുമ്പോൾ അതിനൊരു സുതാര്യത വേണം. ആർക്കൊക്കെ ഫണ്ട് നൽകാം, ആരിൽ നിന്നൊക്കെ ഫണ്ട് സ്വീകരിക്കാം, അതിന് കൃത്യമായി ആരിൽ നിന്ന് ഫണ്ട് വാങ്ങിയെന്ന് അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതിനൊരു സംവിധാനം, പുതിയൊരു നിയമം കൊണ്ടുവരേണ്ടതില്ലേ? അത് ഏതെങ്കിലും ഒരു അത്തരത്തിലെന്തെങ്കിലും നിർദ്ദേശങ്ങൾ താങ്കൾക്ക് മുന്നോട്ട് വയ്ക്കാനുണ്ടോ?
ഏത് നിയമം ഉണ്ടായാലും രാഷ്ട്രീയ പാർട്ടികൾ തീർച്ചയായിട്ടും സംഭാവനകൾ വാങ്ങാറുണ്ട്. അത് അറിഞ്ഞോ അറിയാതെയും ഒരുപാട് സംഭാവനകൾ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും വാങ്ങാറുണ്ട് പല രീതിയിലും. പക്ഷെ ഇതൊക്കെ സുതാര്യമായ രീതിയിൽ നടക്കുന്നത് കൊണ്ട് മാത്രമേ ശരിക്കുള്ള ഡെമോക്രസി ഫലവത്തായി വരുള്ളൂ. അത് കാരണം ഏത് പുതിയ നിയമം പാർലമെന്റ് കൊണ്ടുവന്നാലും അതിൽ സുതാര്യത ഏറ്റവും ആവശ്യമാണ്. പക്ഷെ പാർലമെന്റിന് നിയമം കൊണ്ടുവരാനായിട്ടുള്ള അധികാരമുണ്ട്. Parliament is a sovereign authority for making legislation. Of course അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റിയെ കുറിച്ച് സുപ്രീം കോടതിക്ക് വിധി പറയാം, കൺസിഡർ ചെയ്യാം. പക്ഷെ ഏത് നിയമം വന്നാലും അതിന്റെ കാതലായിട്ടുള്ളത് സുതാര്യത ആവണം. ആര് ആർക്ക് പണം കൊടുത്തു, ഏത് പാർട്ടി ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി എന്നുള്ളത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അതിനെ സംരക്ഷിക്കുന്ന രീതിയിലായിരിക്കണം ഏത് നിയമമോ.
ഇവിടെ ഈ ഉത്തരവ് വരുമ്പോൾ ഈ കോടതിയുടെ വിമർശനത്തിന് ഇലക്ഷൻ കമ്മീഷൻ കൂടി പാത്രമാകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇത് വളരെ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് കണക്കുകൾ, കൃത്യമായ കണക്കുകൾ പറയണമെന്ന് ഇലക്ഷൻ കമ്മീഷനോട് സുപ്രീം കോടതി തന്നെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അങ്ങനെ ഒരു കണക്ക് കൊടുക്കാൻ ഇതുവരെ ഇലക്ഷൻ കമ്മീഷന് കഴിയുകയും ചെയ്തില്ല. ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു സ്വതന്ത്ര സ്വഭാവത്തെക്കുറിച്ചും അതിൻ്റെ ഭരണഘടനാപരമായ സ്ഥാനത്തെക്കുറിച്ച് തന്നെ വലിയ ആശങ്കകൾ ഉയരുന്ന ഒരു സാഹചര്യമാണ്. അതിൻ്റെ അധികാരത്തെ ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഇലക്ഷൻ കമ്മീഷൻ കൂടി ഒരുപക്ഷെ ഇതിൽ ആ വിമർശനങ്ങൾ ഉയരുമ്പോൾ ആ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇടപെടലുകൾ, അതിൻ്റെ കാലങ്ങളായുള്ള നിലപാടുകൾ കൂടി പരിശോധിക്കേണ്ടതല്ലേ, ഈ പ്രത്യേകിച്ച് മോദി കാലത്തിൽ, മോദി ഭരണത്തിലെത്തിയ ശേഷം?
പല അവസരങ്ങളിലും തോന്നാറുണ്ട് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്ന പല കാര്യങ്ങളും ഒന്നുകിൽ താമസിച്ചായിരിക്കും, അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ള തോന്നൽ ഉണ്ടാവാറുണ്ട്. ആ ഒരു തോന്നൽ സുപ്രീം കോടതിയും ഭാഗികമായിട്ടെങ്കിലും പങ്കുവയ്ക്കുന്നു എന്നുള്ളതാണ് ഈ ജഡ്ജ്മെന്റ് വായിച്ചതിൽ നിന്ന് ഇത്ര വരെ മനസ്സിലാക്കാൻ സാധിച്ചു.
വളരെ നന്ദി ശ്രീ TK Nair ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ച.